അടുത്ത വർഷത്തെ I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള സഞ്ജു സാംസണിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾ ഓരോ ദിവസവും കഴിയുന്തോറും കൂടുതൽ ശക്തമാവുകയാണ്. ഇത്രയും നാളുകളായി ഇതിനെക്കുറിച്ച് സഞ്ജു പ്രതികരണമൊന്നും നടത്തിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിക്കെത്തിയപ്പോൾ അദ്ദേഹം ഇതേക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. I P എല്ലിന്റെ ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിനെ വാങ്ങാൻ താല്പര്യമുണ്ടെന്ന C S K team management ദിവസങ്ങൾക്ക് മുൻപ് പരസ്യമായി തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ റോയൽസുമായി ഔദ്യോഗികമായ ചർച്ചകൾക്കൊരുങ്ങുകയാണ് അവർ. അധികം വൈകാതെ സഞ്ജുവിന്റെ കൂടുമാറ്റം യാഥാർത്ഥ്യമായേക്കുകയും ചെയ്യും. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് I P എല്ലിൽ ഭാവിയുമായി ബന്ധപ്പെട്ട് സഞ്ജു സാംസൺ പ്രതികരിച്ചത്. മലയാളികളടക്കം നിരവധി ആരാധകരാണ് അദ്ദേഹത്തെ കാണാൻ അവിടെ എത്തിയത്. ഒരു കൂട്ടം ആരാധകർ സഞ്ജുവിനെ വളയുകയും കുശലം പറയുകയും ചെയ്യുന്നതിന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഈ കൂട്ടത്തിലെ ചില ആരാധകരാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെടുത്തി പുറത്തുവരുന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചത്. സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നായിരുന്നു ആരാധകരുടെയെല്ലാം ചോദ്യം. അഭ്യൂഹങ്ങളിൽ സത്യമുണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ നിറഞ്ഞ ചിരി മാത്രമായിരുന്നു അപ്പോൾ സഞ്ജുവിന്റെ മറുപടി. അത് കണ്ടപ്പോൾ കൂടി നിന്നവരിലും ചിരി പടർന്നു. സഞ്ജു, നിങ്ങൾ സി എസ് കെക്ക് വേണ്ടി കളിക്കുന്നത് കാണാൻ അതിയായ ആഗ്രഹമുണ്ടെന്നായിരുന്നു മറ്റൊരു ആരാധകൻ അദ്ദേഹത്തോട് പറഞ്ഞത്. ഇതിനോട് ചിരി മാത്രമായിരുന്നു മലയാളി താരത്തിന്റെ പ്രതികരണം. രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈയിലേക്ക് ചേക്കേറുമെന്ന തരത്തിൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ കഴമ്പുണ്ടെന്നു തന്നെയാണ് സഞ്ജുവിന്റെ ഈ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. പക്ഷേ ഈ ട്രാൻസ്ഫർ സംഭവിക്കണമെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അനുകൂലമായി വരേണ്ടതുണ്ട്. ഈ കാരണത്താലാവും അദ്ദേഹം കൂടുതലായൊന്നും പ്രതികരിക്കാത്തതെന്നും കരുതേണ്ടി വരും. രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച് ചോദിക്കുക മാത്രമല്ല, ചില ഉപദേശങ്ങളും സഞ്ജു സാംസണിന് നൽകാൻ ആരാധകർ മടിച്ചില്ല. ഇവയിൽ പലതിനോടും ചിരി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ചുരുക്കം ചില വാക്കുകളിലൂടെ ഇടയ്ക്കു അവരോട് പ്രതികരിക്കുകയും ചെയ്തു. എവിടെ പോയാലും ക്യാപ്റ്റനായി തുടരണമെന്നായിരുന്നു ചുറ്റും കൂടി നിന്ന ആരാധകരിൽ ഒരാൾ മലയാളത്തിൽ സഞ്ജുവിനോട് പറഞ്ഞത്. ഇതിനോടും അദ്ദേഹം ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ക്യാപ്റ്റൻസിയാണ് നിങ്ങളിൽ ഏറ്റവും ഇഷ്ടമെന്നും അതൊരിക്കലും വിട്ടു നൽകരുതെന്നും ആരാധകർ സഞ്ജുവിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ശരിയെന്ന തരത്തിൽ ചിരിയോടെ തലയാട്ടുക മാത്രമാണ് കേരള താരം ചെയ്തത്. നിങ്ങളൊരു പുതിയ ടീമിലേക്ക് പോവുകയാണെങ്കിൽ ക്യാപ്റ്റനാവുന്നതിന് മുൻപ് അവരുടെ സംസ്കാരം എങ്ങനെയാണെന്ന് ആദ്യം തിരിച്ചറിയേണ്ടതായുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നുവെന്നായിരുന്നു മറ്റൊരു ആരാധകർ സഞ്ജുവിനോട് പറഞ്ഞത്. ഇത് ശ്രദ്ധയോടെ കേട്ടുനിന്ന അദ്ദേഹം തലയാട്ടുകയും ചെയ്തു. പലരിൽ നിന്നുമുള്ള ഈ ഉപദേശങ്ങളെല്ലാം കേട്ടതിന് ശേഷം ഈ ചർച്ചകളെല്ലാം തനിക്കിഷ്ടമാണെന്നും അതുപോലെ തന്നെ പോവട്ടെ എന്നുമായിരുന്നു ചിരിയോടെ സഞ്ജു പറഞ്ഞത്.